ജെയിംസ് ചക്കാലക്കലച്ചൻ്റെ നസ്രത്തിലെ തച്ചൻ എന്ന് പറഞ്ഞൊരു ആത്മകഥയുണ്ട്. നാൽപ്പത് വർഷത്തിലധികമായിട്ട് വയനാടിലെ ഗോത്രവർഗ്ഗക്കാർക്കിടയിലെ അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് ആ പുസ്തകം മുഴുവനും. അതിൽ കാളൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. കാളൻ്റെ ഭാര്യ മരിച്ചു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ അവരുടെ ഊരിൽ നിന്ന് ഉയർന്നത് കൊട്ടും പാട്ടുമൊക്കെയാണ്. അതിനെക്കുറിച്ച് കാളനോട് അച്ഛൻ ചോദിച്ചു, ഇതെന്താ സംഭവം? അപ്പോൾ കാളൻ പറഞ്ഞു, സാറേ, അവൾ വേറൊരു ബന്ധത്തിലാണ്, നമ്മൾ വേറെ. മരണശേഷം അവൾ വേറെ ലോകത്തേക്ക് പോയി. ഞങ്ങൾക്കങ്ങനെയാണ്, മരിച്ചു കഴിഞ്ഞാൽ വേറൊരു ലോകം. അവൾക്കുള്ള യാത്രയയപ്പാണ് കൊട്ടും പാട്ടുമായി ഞങ്ങൾ നൽകുന്നത്. അവളെ സ്വീകരിക്കാനായി ഊരിനു ചുറ്റും അവർ കാത്തു നിൽക്കും. ഈ ഗോത്രവർഗ്ഗക്കാർക്ക് മതമില്ല, ദൈവമുണ്ട്. മതങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവരുടെ വിശ്വാസം ഉണ്ടായിരുന്നുള്ളതാണ്. ഈ വിശ്വാസം പ്രാകൃതമല്ല, ഇത് എത്ര റിഫൈൻഡാണ് നമ്മൾ ചിന്തിക്കണം. ഇന്നത്തെ ഗോസ്പൽ അത് തന്നെ പറയാം. ഒരു പുതിയ റിലേഷനാണ് ഈ ഈ ലോക ജീവിതത്തിന് ശേഷം ഉണ്ടാവുന്നത്. അത് തന്നെയാണല്ലോ കാളം പറഞ്ഞത്, അവൾ പുതിയൊരു ബന്ധത്തിലാണ്, പുതിയൊരു റിലേഷൻ. ആ റിലേഷൻ എന്താ? നമ്മൾ ദൈവത്തിൻ്റെ മകനും മകളുമാകുന്നതാണ് ആ റിലേഷൻ. പുതിയ രൂപമാണ്. അതെന്താ? നമ്മൾ മാലാഖമാരാകുന്നതാണ്. എത്രയോ ഉന്നതവും എത്രയോ റിഫൈൻഡുമാണ് ഈ ഒരു സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, മരണത്തെക്കുറിച്ചുള്ള ചിന്ത.